മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
കഴിഞ്ഞ ദിവസം വാണിയമ്പലത്ത് വെച്ച് സ്കൂട്ടറിടിച്ച് മരണപ്പെട്ട പ്രഫസർ കൊക്കർണി കുഞ്ഞി മുഹമ്മദ് അനുസ്മരണ യോഗം വാണിയമ്പലത്ത് ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ശാന്തപുരം അൽ ജാമിയ റെക്ടർ അബ്ദുൽ സലാം വാണിയമ്പലം അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
മാതൃകായോഗ്യനായ ഒരു മനുഷ്യൻ. സമ്പത്ത് ചെലവഴിക്കുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി മനസ്സിലാവുക. അയാൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര പണം ചെലവഴിക്കുന്നു എന്ന് നോക്കിയിട്ടാണ്. അയാൾ എത്ര നിസ്കരിക്കുന്നു, എത്ര തഹജ്ജുദ് നിസ്കരിക്കുന്നു എന്ന് മാത്രം നോക്കിയിട്ടല്ല. അപ്പൊ അദ്ദേഹത്തിന് അള്ളാഹു പണം കൊടുത്തു. ആ പണം എനിക്ക് തോന്നുന്നത് ഏതാണ്ട് മുഴുവനായും തന്നെ മരിക്കുന്നതിന് മുമ്പ് അതിന്റെ നല്ലൊരു ശതമാനം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, നാട്ടിലെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് വീടുണ്ടാക്കാൻ വേണ്ടി ഒക്കെ അദ്ദേഹത്തിന്റെ സമ്പത്ത് അദ്ദേഹം വാരിക്കോരി ചെലവഴിച്ചു. അതൊക്കെ വഖഫ് ചെയ്തു. പരലോകത്ത് മരിച്ചാലും പ്രതിഫലം കിട്ടുന്ന വിധത്തിൽ അതൊക്കെ അദ്ദേഹം നല്ലൊരു ശതമാനം വഖഫ് ചെയ്തു. പ്രവാചകന്റെ ഒരു വചനമുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്റാറൽ അത്ഖിയാ അൽ അഖ്ഫിയാ. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ആളുകള് പുണ്യവാളന്മാരും ഭക്തരും ആണ് എന്നതോടൊപ്പം അൽ അഖ്ഫിയാ, അവരെപ്പോഴും ഒളിഞ്ഞിരിക്കുന്നവരായിരിക്കും. അവരെ വലിയ ഒച്ചപ്പാടും ബഹളവും ഒന്നുണ്ടാക്കി സ്റ്റേജിൽ അവരെ കാണുകയില്ല. അവരെ പറ്റി നബി പറയുന്നത് അല്ലദീന ഇൻ ഗാബു ലം യുഫ്തഖദു, അവർ വന്നിട്ടില്ലെങ്കിൽ ഇന്നാലിന്ന ആൾ എവിടെ പോയി എന്ന് ആരും ചോദിക്കൂല. കാരണം അപ്രശസ്തനായിരിക്കും അയാൾ. വൈൻ ഹദറൂലം യുറഫു, ഒരു സദസ്സിൽ വന്നാലേ ആളുകൾ അയാൾ അറിയൂല. കാരണം ആളുകളെ അറിയാ, ആളുകളുടെ ഇടയിൽ പ്രശസ്തനാവുക, ഇതൊന്നും അജണ്ട ഇല്ലാതെ ജീവിക്കുന്ന കുറെ മനുഷ്യന്മാർ. ആ മനുഷ്യന്മാരെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അവരുടെ ഹൃദയം സന്മാർഗത്തിന്റെ ഖുലൂബുഹും മസാബീഹുൽ ഹുദാ, സന്മാർഗത്തിന്റെ വെളിച്ചമാണ് അവരുടെ ഹൃദയം.
യോഗത്തിൽ വാണിയമ്പലം വലിയ ജുമാ മസ്ജിദ് മുത്തവല്ലി കുഞ്ഞിമാൻ ഹാജി, CPM area committee president K T Muhammad Ali, Wandoor ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, റിട്ടയർഡ് ജില്ലാ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസർ പി ഉണ്ണികൃഷ്ണൻ, 11-ാം വാർഡ് മെമ്പർ എം റസാബ്, ഒമ്പതാം വാർഡ് മെമ്പർ യു അനിൽകുമാർ, സഹോദരങ്ങളായ ഉമ്മർ ഹാജി, അബ്ദുൽ കരീം കൊക്കർണി, വാണിയമ്പലം മസ്ജിദുൽ ഇസ്ലാഹ് പള്ളി ഖത്തീബ് ഇസ്ഹാഖ് മാസ്റ്റർ, മുൻ ഖത്തീബ് അബ്ദുൽ ലത്തീഫ് ബസ്മല, ഡോക്ടർ റൌഫ് വണ്ടൂർ, സിറാജുദ്ദീൻ, സഹോദരപുത്രൻ സജ്ജാദ് കൊക്കർണി, വെൽഫെയർ പാർട്ടി പ്രതിനിധി എ അബ്ദുള്ള കോയ തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vaniyambalam.